അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും വാർത്തകളിൽ നിറയുന്നത് ഏറ്റവും ഒടുവിൽ കുടിയേറ്റക്കാർക്ക് അമേരിക്കയിലേക്ക് നിരോധനം ഏർപ്പെടുത്തുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് എന്നും വാർത്ത സൃഷ്ടിക്കുന്ന ആളാണ്. നേരത്തെ ടെലിവിഷൻ അവതാരകനായിരുന്ന ട്രംപ് എപ്പോഴും ഒരു ഷോമാൻ എന്ന രീതിയിലാണ് ഏറ്റവും കൂടുതൽ അമേരിക്കയിൽ അറിയപ്പെട്ടിരുന്നത്. എന്ത് കാര്യത്തിലും തനിക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ വെട്ടി തുറന്ന് പറയുക, അതിനെന്ത് വന്നാലും പ്രശ്നമില്ല എന്ന തരത്തിലാണ് ട്രംപ് സംസാരിച്ചിരുന്നത്. എന്തായാലും അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഒന്നാം ഘട്ടത്തിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലഘട്ടത്തിനേക്കാൾ വ്യത്യസ്തമായി രണ്ടാമത് ഒരു പ്രാവശ്യം ജോ ബൈഡനോട് തോറ്റ ശേഷം ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് പദവിയിൽ രണ്ടാം തവണ എത്തിയപ്പോൾ വളരെ വ്യത്യസ്തനായ ട്രംപാണ്. എല്ലാവർക്കെതിരെ ആഞ്ഞടിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു, ലോകത്ത് മുഴുവൻ പോലീസിൻ്റെ ഒരു വേഷം കെട്ടിയ രീതിയിലാണ് ട്രംപ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ സംഭവങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ വാഷിങ്ടൺ ഡി സിയുടെ അടുത്ത് രണ്ട് നാഷണൽ ഗാർഡിൽപ്പെട്ട അമേരിക്കൻ ട്രൂപ്പിൽപ്പെട്ട രണ്ട് പേർ അവിടുത്തെ അഫ്ഗാൻ നാഷണലായിരുന്ന ഒരാളുടെ വെടിയേറ്റ് അതിലൊരാൾ മരിച്ചു. സാറ ബാക്സ്ട്രോം എന്ന അമേരിക്കൻ നാഷണൽ ഗാർഡ് അംഗം മരണമടഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. അവർക്ക് ഗുരുതരമായി പരിക്കേറ്റ ആശുപത്രിയിലായിരുന്നു. അവർ മരിച്ച വാർത്ത ഈ മണിക്കൂറുകളിൽ വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ ആന്റണി വുൾഫ് എന്ന മറ്റൊരു സേനാംഗം നാഷണൽ ഗാർഡിലെ അദ്ദേഹത്തിന് ഗുരുതരമായ പരിക്കാണ്, ജീവൻ നിലനിർത്താൻ വേണ്ടി പോരാടുകയാണെന്നാണ് ട്രംപ് തന്നെ പറയുന്നത്. എന്തായാലും ഇതിൻ്റെ വെളിച്ചത്തിലാണ് ട്രംപ് പറയുന്നത് വെടിവെച്ചത് അഫ്ഗാൻകാരനായിട്ടുള്ള കുടിയേറ്റക്കാരനാണ്, അതുകൊണ്ട് പത്തൊമ്പത് രാജ്യങ്ങളിലെ കുടിയേറ്റക്കാർ ഇനി അമേരിക്കയിൽ വരണ്ട. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള കുടിയേറ്റക്കാർ ഇമിഗ്രൻസിൻ്റെ ആയിട്ടുള്ളവരുടെ വിസ അടക്കം കാര്യങ്ങൾ എല്ലാം നിർത്തിവച്ചിരിക്കുകയാണ്. ഇനി അഫ്ഗാൻകാരെ ഇങ്ങോട്ട് കള കയറാൻ അനുവദിക്കില്ല എന്ന തരത്തിലാണ്. എന്നുകൂടാതെ പത്തൊമ്പത് രാജ്യങ്ങൾ പറയുന്നതിൽ ഇറാനുണ്ട്, സൊമാലിയുണ്ട്, അതുപോലെ വെനിൻസുല, ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ വെനിൻസുലയുണ്ട്, പ്രധാനപ്പെട്ട ഹൈത്തി അടക്കമുള്ള ഈ മൂന്നാം ലോക രാജ്യങ്ങളിൽപ്പെട്ടവർ വരേണ്ടതാണ്. മൂന്നാം ലോക രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ അമേരിക്ക ഉദ്ദേശിക്കുന്നത് പാവപ്പെട്ട രാജ്യങ്ങളാണ്. ഇന്ത്യയുടെ പേര് പരാമർശിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഗ്രീൻ കാർഡ് ഉടമകളായിട്ടുള്ള അത് ഒരുപാട് പ്രൊസീജിയർ നടത്തിയാണ്, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പരിശോധന നടത്തിയാണ് ഒരാൾക്ക് അമേരിക്കയിൽ ഗ്രീൻ കാർഡ് നൽകുന്നത്. അപ്പോൾ അതിലെ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ഗ്രീൻ കാർഡുകൾ വീണ്ടും പരിശോധനയ്ക്ക് വിധേയമാക്കുന്നു. എന്ന് മാത്രമല്ല, തൻ്റെ മുൻഗാമിയായ ഡെമോക്രാറ്റിക് പ്രസിഡന്റ് ജോ ബൈഡൻ്റെ കാലത്ത് നൽകിയിരിക്കുന്ന ദശലക്ഷക്കണക്കിന് ഗ്രീൻ കാർഡുകളും പൗരത്വമടക്കമുള്ള കാര്യങ്ങൾ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കാനാണ് ഇപ്പോൾ ട്രംപ് നിർദ്ദേശം വെച്ചിരിക്കുന്നതെന്നാണ് അറിയുന്നത്. ഗ്രീൻ കാർഡുകാരുടെ കാര്യത്തിൽ അദ്ദേഹം പ്രഖ്യാപനം തന്നെ നടത്തി കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് കുടിയേറ്റ നിയമങ്ങൾ വീണ്ടും കർശനമാക്കാൻ പോകുന്നുവെന്നാണ് ട്രംപ് പറയുന്നത്. അപ്പോൾ ഈ എലിയെ കൊല്ലാൻ ഇല്ലം ചുടുന്നു എന്ന് പറയുന്ന പോലെ ഈ അവിടെ എത്ര കോടി കുടിയേറ്റക്കാരാണ് ഉള്ളത്. ആ കുടിയേറ്റക്കാരെ മുഴുവൻ വെറുപ്പിക്കുന്ന രീതിയിലേക്ക് ട്രംപ് മാറിക്കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ ട്രംപിനെ പ്രകോപിപ്പിച്ച കാര്യങ്ങൾ തനിക്ക് വ്യക്തിപരമായി ട്രംപ് നേരിടുന്ന പ്രതിസന്ധിയുണ്ട്. അദ്ദേഹത്തിന് എപ്സ്റ്റീൻ സംഭവത്തിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന സംഭവത്തിൽ എപ്സ്റ്റീൻ്റെ പഴയ സുഹൃത്തായിരുന്ന ട്രംപിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് എതിരാളികളും എതിരാളികളായിട്ടുള്ള ഡെമോക്രാറ്റിക് പാർട്ടിയും ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ തന്നെ ചിലരൊക്കെ രംഗത്ത് വന്നത് ട്രംപിനെ വല്ലാതെ കുഴപ്പിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, അതേക്കുറിച്ച് ഏതാണ്ട് ഐകകണ്ഠേന അന്വേഷണം നടത്താൻ തീരുമാനിച്ചതാണ് യു എസ് കോൺഗ്രസ്. അതിൽ ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവ്സ്, ജനപ്രതിനിധി സഭയും സെനറ്റും ഈ തീരുമാനമെടുത്തിരിക്കുന്നു. ട്രംപിൻ്റെ കയ്യിൽ നിന്ന് പിടിയയുന്നു എന്നുള്ള ചിന്തയായിരിക്കണം ഒരുപക്ഷെ എൺപതാം വയസ്സിലേക്ക് എത്തുന്ന ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിനെ പ്രകോപിപ്പിച്ചിട്ടുള്ളത്. ട്രംപ് അതിനുള്ള വാശി മുഴുവൻ കുടിയേറ്റക്കാർക്ക് നേരെ തീർക്കുകയാണ്. അതിന് വേറൊരു കാര്യം കൂടി എടുക്കുമ്പോൾ ന്യൂയോർക്കിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള പോരാട്ടമാണ് മേയർ സ്ഥാനത്തേക്ക് നടന്നത്. ട്രംപ് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇത്രയും വലിയ ഭൂരിപക്ഷത്തിന് ഒരു മുസ്ലിം ആയിട്ട് അറിയപ്പെടുന്ന മംതാനി മംതാനി സൊഹ്റാൻ മംതാനി തിരഞ്ഞെടുക്കപ്പെടും. ഇന്ത്യയിൽ നിന്നുള്ള പഞ്ചാബിയായിട്ടുള്ള മീര നായരുടെയും അതുപോലെ തന്നെ മുഹമ്മദ് മംതാനി ഗുജറാത്ത് മുസ്ലിമായിരുന്നു, പിന്നീട് അവർ ആഫ്രിക്കയിൽ മുന്നോട്ട് പോയതാണ്. അപ്പോൾ ആഫ്രിക്കയിൽ നിന്ന് വരുന്ന ഗുജറാത്ത് വംശജനായിട്ടുള്ള മുഹമ്മദ് മഹ്മൂദ് മംതാനിയുടെയും അതുപോലെ മീര നായരുടെയും മകൻ ട്രംപിനെ വെല്ലുവിളിച്ചുകൊണ്ട് മുപ്പത്തിനാലാം വയസ്സിൽ ന്യൂയോർക്കിൻ്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ട്രംപിനെ വല്ലാതെ ഞെട്ടിച്ചിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഞാൻ കുടിയേറ്റക്കാരുടെ മേയറാണ്, കുടിയേറ്റക്കാരനായ മേയറാണ്, കുടിയേറ്റക്കാരുടെ സിറ്റിയാണ് ന്യൂയോർക്ക് എന്ന് പറയുന്നത് അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരമാണ്. ട്രംപിൻ്റെ രാഷ്ട്രീയവും ജീവിതമൊക്കെ നടന്നത് ന്യൂയോർക്കിലാണ്. ഫ്ലോറിഡയാണ് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയെങ്കിലും. അപ്പോൾ ട്രംപിന് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള തിരിച്ചടികൾ അദ്ദേഹത്തെ വല്ലാതെ നെഗറ്റീവായിട്ട് ബാധിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് കാണേണ്ടത്. അതിനിടയിൽ വലിയ ഉണ്ടാവുന്ന നേട്ടങ്ങൾ പലതും ട്രംപിന് ഉണ്ടായിട്ടുണ്ട്. പലയിടത്തും യുദ്ധം നിർത്തിയെന്ന് ട്രംപ് അവകാശവാദം ഉന്നയിക്കുന്നു. പലതും ശരിയല്ലെങ്കിലും ചില കാര്യത്തിൽ ട്രംപിൻ്റെ ഈ പിടിവാശിയും ബഹളവും ഭീഷണിപ്പെടുത്തലും ചിലതൊക്കെ ഫലിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഗസയിൽ ഇസ്രായേലും അതുപോലെ തന്നെ ഹമാസും തമ്മിലുള്ള യുദ്ധം എന്ന് വെച്ചാൽ ഇസ്രായേൽ ഏകപക്ഷീയമായിട്ട് ഹമ ഗസയിൽ ആക്രമണം നടത്തുകയായിരുന്നു. അതിനു മുൻപ് ഹമാസ് കയറി ഇസ്രായേലിൽ കയറി ആയിരത്തി ഇരുന്നൂറോളം ഇസ്രായേലികളെ വധിച്ചിരുന്നു, ഇരുന്നൂറ്റി അൻപത് പേരെ ബന്ദികളാക്കി കൊണ്ടുപോയി. അപ്പോൾ അതേ ചൊല്ലി നടന്ന യുദ്ധം രണ്ട് വർഷമാണ് നീണ്ടത്. ട്രംപിൻ്റെ ഒരു ഇടപെടൽ ഒരു പരിധിവരെ ആ യുദ്ധം നിൽക്കാൻ അദ്ദേഹത്തിൻ്റെ സമാധാന പദ്ധതിയാണ് അതിൻ്റെ ഫസ്റ്റ് പാർട്ട് വിജയിച്ചു എന്ന് പറയാം. ഇനി മൂന്ന് പേരെ കൂടിയാണ് വിട്ടുകൊടുക്കാനുള്ളത്. ഇപ്പം അതിൽ ഒരാളെയും കൂടി കൊടുത്തിട്ടുണ്ട്, ഇസ്രായേലി ബന്ദികളെ. പാലസ്തീൻ തടവുകാരെയും ജീവനുള്ളവരെയൊക്കെ വിട്ടുകൊടുത്തു. ഇനി മൃതശരീരങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിക്കൊണ്ടിരിക്കുന്നത്. അതിൽ വിജയമാണ്. പക്ഷേ ട്രംപ് തലവേദന നേരിടുന്നത്, ട്രംപ് പറഞ്ഞു ഇവിടെ ഇനി വെടിപൊട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇസ്രായേൽ കയറി വെടിപൊട്ടിച്ച് ഏതാണ്ട് നാനൂറോളം പേർ വെടിനിർത്തലിന് ശേഷം തന്നെ ഗസയിൽ പാലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് കൊണ്ടുവന്ന സമാധാന പദ്ധതി പൂർണ്ണമായിട്ട് കേൾക്കാൻ ഇസ്രായേൽ തയ്യാറാവുന്നില്ല. ഇസ്രായേൽ പ്രത്യേകിച്ച് സൗദി അറേബ്യയ്ക്ക് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ നൽകാമെന്ന് പറഞ്ഞപ്പോൾ ഇസ്രായേൽ എതിർത്തു. ഇന്ത്യയും വളരെ ഗൗരവത്തോടെയാണ് ആ നീക്കത്തെ കാണുന്നത്. അങ്ങനെ വന്നതോടുകൂടി തന്നെ ഇസ്രായേലിൻ്റെ എതിർപ്പ് വന്നതോടെ ട്രംപിന് ആശയക്കുഴപ്പമായി. എന്ന് മാത്രമല്ല, ഇസ്രായേലും സൗദിയും തമ്മിൽ അബ്രാഹം കരാറിൽ ഒപ്പിടണം എന്നുള്ള ട്രംപിൻ്റെ കടുത്ത നിലപാട് അവിടെ സന്ദർശിച്ച സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ അതിന് തയ്യാറായില്ല. അദ്ദേഹം പറഞ്ഞൊരു വാദമായിട്ട് പുറത്തു വരുന്ന വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്, ഇപ്പോൾ സൗദിയിലെ വികാരം ഈ ഗസ യുദ്ധത്തിൻ്റെ പേരിൽ ഇസ്രായേലിനെതിരാണ്, അതുകൊണ്ട് ഇസ്രായേലുമായിട്ടൊരു കരാറുണ്ടാക്കാൻ പറ്റിയ സമയമല്ല. ട്രംപിൻ്റെ നിർബന്ധ ബുദ്ധിക്ക് പോലും അത് സൗദി രാജകുമാരനെ കൊണ്ട് അല്ലെങ്കിൽ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ ട്രംപിന് കഴിഞ്ഞില്ല. അതിൽ ട്രംപായിട്ടൊരു ഇച്ചിരി ടെൻസ്ഡ് സിറ്റുവേഷൻ ഉണ്ടായി എന്ന രീതിയിൽ വാർത്തകൾ വരുന്നുണ്ട്. എന്തായാലും അപ്പോൾ ട്രംപ് പിടിക്കുന്നിടത്തൊക്കെ വിജയിക്കാൻ പറ്റുന്നില്ല, കാര്യങ്ങൾ എതിരെ തിരിയുന്നു. ഉക്രൈൻ യുദ്ധം ഞാൻ അധികാരത്തിൽ വന്നാൽ ഒറ്റ ദിവസം കൊണ്ട് തീർക്കുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ നാലാം വർഷത്തിലേക്ക് എത്തുകയാണ്. ട്രംപ് അധികാരത്തിൽ വന്നിട്ട് ഏതാണ്ട് ഒരു വർഷം എത്തുന്നു. ഈ ഇതുവരെ അത് നിർത്താൻ ട്രംപിന് കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, പലതവണ ഉക്രൈനും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനൊക്കെ ആയിട്ട് സംസാരിച്ചു. ഇനിയും അത് നീണ്ടുപോവുകയാണ്. പക്ഷേ ആ യത്നങ്ങളെ അംഗീകരിക്കുമ്പോൾ തന്നെ ട്രംപ് പിടിച്ച പിടിയിൽ കാര്യങ്ങൾ നിൽക്കുന്നില്ല. അപ്പോൾ ഒരുപക്ഷെ അമേരിക്കൻ പ്രസിഡന്റ് പോലെ ലോകത്തിലെ ഏറ്റവും വലിയ മിലിറ്ററിയുടെ മിലിറ്ററിയെ നിയന്ത്രിക്കുന്നത് അമേരിക്കയുടെ പ്രസിഡന്റാണ്. ആ മിലിറ്ററിയിൽ തന്നെ ആയിരക്കണക്കിന് ആണവായുധങ്ങൾ കയ്യിലുണ്ട്. ഏതാണ്ട് അയ്യായിരത്തി അഞ്ഞൂറോളം ആണവായുധങ്ങൾ അമേരിക്കയുടെ, അതിൻ്റെ ബട്ടൺ ഇരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റിൻ്റെ കയ്യിലാണ്. ഇങ്ങനെ ഒരുപക്ഷെ കൃത്യമായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാൻ കഴിയാത്ത എല്ലാവരെയും ഭീഷണിപ്പെടുത്തുന്ന, ഒരു വാക്ക് പറഞ്ഞ് രണ്ടാം വാക്കിനെ എന്ത് കാര്യവും കയറി പ്രഖ്യാപിക്കുന്ന ഒരു പ്രസിഡന്റ് ലോകത്തെ എവിടെ കൊണ്ട് ചെന്ന് എത്തിക്കുമെന്നുള്ള ഭീതി അമേരിക്കക്കാർക്കിടയിൽ തന്നെയുണ്ട്. അതിനുള്ള ഒരു തിരിച്ചടി എന്ന നിലയിൽ കൂടിയാണ് ന്യൂയോർക്കിൽ ട്രംപിന് കൃത്യമായ ഒരു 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 മറുപടി അമേരിക്കയിലെ തന്നെ ജനങ്ങൾ നൽകിയത്. അപ്പോൾ അതിനൊക്കെ ഒരു തിരിച്ചടി എന്നോണം എന്നോണ് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. തൻ്റെ കുടിയേറ്റ വിരുദ്ധ നിലപാട്, പഴയ ഒരു ഒരു വളരെ കൺസർവേറ്റീവായിട്ടുള്ള പാരമ്പര്യവാദിയായ വെള്ളക്കാരുടേതാണ് അമേരിക്ക എന്ന് വിശ്വസിക്കുന്ന ട്രംപ് ഇപ്പോൾ തൻ്റെ യഥാർത്ഥ രൂപം പുറത്തേക്ക് കൊണ്ടുവരികയാണ്. കുടിയേറ്റക്കാരെ ആരെയും അനുവദിക്കില്ല, ഗ്രീൻ കാർഡ് ഹോൾഡേഴ്സിനെ പിടിച്ചു നിർത്തും. ഇതിനൊക്കെ കാരണമായിട്ട് പറയുന്നത് ഈ അഫ്ഗാൻ നാഷണലായിട്ടുള്ള ഈ വ്യക്തി, അയാളുടെ പേര്, അയാൾ ലക്കൻ ലക്കൻവാൾ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആ ലക്കൻവാൾ, രമനുള്ള ലക്കൻവാളാണ് വെടിയേറ്റ് വെടിവെച്ചത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക ഉണ്ടായിരുന്ന കാലത്ത് സി I എനും അമേരിക്കയുടെ സൈന്യത്തെയും സഹായിച്ചു എന്ന പേരിലാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അദ്ദേഹത്തിന് അവിടെ നിന്ന് കഴിഞ്ഞാൽ താലിബാൻ്റെ എതിർപ്പിനെയും ചിലപ്പോൾ താലിബാൻ പിടിച്ച് ജയിലിലിടുമെന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് അമേരിക്ക അതുപോലെ ലക്ഷക്കണക്കിന് രണ്ട് ലക്ഷത്തോളം അഫ്ഗാൻകാർക്ക് അമേരിക്കയിലേക്ക് പ്രവേശിക്കാൻ അനുമതി നൽകിയിരുന്നു. അങ്ങനെ എത്തിയ ആളാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം അമേരിക്കയുടെ ട്രൂപ്പിന് നേരെ വെടിവെച്ചതെന്നറിയില്ല. കാരണം സി ഐ എ അമേരിക്കയുടെ സൈന്യത്തെ സഹായിച്ചിരുന്ന ആൾ പെട്ടെന്ന് നിലപാട് മാറ്റി വാഷിങ്ടൺ ഡി സിയുടെ അടുത്ത്, അത് പ്രത്യേകിച്ച് ട്രംപ് ഇരിക്കുന്ന വൈറ്റ് ഹൗസിൻ്റെ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ആസ്ഥാനത്തിന് രണ്ട് ബ്ലോക്ക് അകലെയാണ് ഈ വെടിവെപ്പ് നടന്നത്. അതുകൊണ്ട് തന്നെ ഒരു സെക്യൂരിറ്റി ലാബ്സ്, സുരക്ഷാ ലാബ്സ് ഉണ്ടായിട്ടുണ്ട്. അന്ന് ട്രംപ് ഫ്ലോറിഡയിലെ തൻ്റെ വസതിയിലായിരുന്നു, മാർലാഗോ വസതിയിലായിരുന്നു. ഇതൊക്കെയാണെങ്കിലും ഇതൊരു വലിയ സെക്യൂരിറ്റി ലാപ്സാണ്. പക്ഷേ അത് ഉണ്ടായി എന്നതിൻ്റെ പേരിൽ അമേരിക്കയിലെ കോടിക്കണക്കിന് വരുന്ന കുടിയേറ്റക്കാർക്കെതിരെ കലിതുള്ളി നിൽക്കുകയാണ് ട്രംപ്. ഇത് വല്ലാത്തൊരു അന്തരീക്ഷം അമേരിക്കയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. അമേരിക്കയിൽ മാത്രമല്ല, ലോകമെമ്പാടും ട്രംപ് ഏറ്റവും വലിയത് വ്യാപാര യുദ്ധം യുദ്ധം തൊട്ടടുത്തുള്ള രാജ്യങ്ങൾക്കെതിരെയൊക്കെ പ്രഖ്യാപിച്ചു. മെക്സിക്കോക്കെതിരെ, കാനഡയ്ക്കെതിരെ. കാനഡയൊക്കെ അമേരിക്കയുടെ ഏറ്റവും അടുത്ത രാജ്യങ്ങളായിട്ട് അറിയപ്പെട്ടിരുന്നതാണ്. മാർക്ക് മാർക്ക് കാർണി എന്ന അവിടുത്തെ പ്രധാനമന്ത്രി ജയിച്ചത് തന്നെ ട്രംപിൻ്റെ ആൾക്കാരാണ്, അവിടുത്തെ കൺസർവേറ്റീവ്സ്. താൻ അധികാരത്തിൽ വന്നതോടെ ട്രംപ് പറഞ്ഞത് ഈ കാനഡയെ അമ്പത്തൊന്നാമത്തെ സംസ്ഥാനമായി അമേരിക്കയോട് കൂട്ടിച്ചേർക്കുമെന്നാണ്. ഉടനെ കാനഡക്കാർ അതിനെതിരെയുള്ള വികാരം, ഒരുപക്ഷെ അവിടെ കൺസർവേറ്റീവ് പാർട്ടി ഈ ട്രംപിനെ അനുകൂലിക്കുന്ന വിഭാഗക്കാർ ജയിക്കേണ്ടതായിരുന്നു, അവർക്ക് അനുകൂലമായിരുന്നു ട്രെൻഡ്. പക്ഷെ ട്രംപ് ഇത് പറഞ്ഞതോടെ തോൽക്കാനിരുന്ന നേരത്തെ ജസ്റ്റിൻ ട്രൂഡോ പ്രധാനമന്ത്രിയായിരുന്ന ആ പാർട്ടി, ലിബറൽ പാർട്ടി, അവർ ജയിക്കുന്ന അവസ്ഥയിലെത്തി. മാർക്ക് കാർണി അവിടെ കാനഡയുടെ പ്രധാനമന്ത്രിയായി. ഇപ്പോൾ കാനഡയുമായിട്ട് വ്യാപാര തർക്കമാണ്, തൊട്ടടുത്ത മെക്സിക്കോ ആയിട്ട് തർക്കമാണ്. ഇന്ത്യയുടെ ഇത് അമ്പത് ശതമാനം ഇറക്കുമതി തീരുവ. ഇന്ത്യ അമേരിക്കയുടെ സുഹൃത്തായിട്ടാണ്, ട്രംപിൻ്റെയും സുഹൃത്തായിട്ട് നരേന്ദ്രമോദി എന്നറിയപ്പെട്ടിരുന്നു. പക്ഷേ വ്യാപാര യുദ്ധം കൊണ്ടുവന്നിരിക്കുന്നു. ചൈനയ്ക്കെതിരെ നൂറ് ശതമാനം ചുമത്താനാണ് പോയത്. ഇപ്പോൾ അല്പം വ്യത്യാസമുണ്ടായിട്ടുണ്ട്. ഇടയ്ക്ക് ചൈനയെ ചീത്ത വിളിക്കും. ഇപ്പോൾ ചൈനീസ് പ്രസിഡന്റിനെ സംസാരിച്ചപ്പോൾ ഇപ്പോൾ ചൈനയിൽ സന്ദർശനം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരേ സമയം ചീത്ത വിളിക്കുകയും ശത്രുത ഭാവിക്കുകയും പിന്നീട് അടുക്കുകയും വിരട്ടുകയും ഒരുതരം ബ്ലാക്ക് മെയിലിംഗ് ടാക്ടിക്സ് ട്രംപ് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാദമാണ് എല്ലായിടത്തും ഉയരുന്നത്. എവിടെയും ട്രംപിൻ്റെ ഇടപെടലുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയോട് വളരെ സുഹൃത്തായിരിക്കുകയും കഴിഞ്ഞ ഒന്നാം ഭരണകാലത്ത് ട്രംപിൻ്റെ പാകിസ്ഥാനെ കണ്ണി നേരെ കാണാത്ത അവസ്ഥയായിരുന്നു. ഇപ്പോൾ അസീം മുനീർ എന്ന പാകിസ്ഥാൻ്റെ സൈന്യാധിപനുമായി ബന്ധം സ്ഥാപിച്ചതിന് ശേഷം അത് പറയുന്നത് അസീം മുനീറിൻ്റെ മക്കളും ട്രംപ് ഡൊണാൾഡ് ട്രംപിൻ്റെ മക്കളും തമ്മിൽ ക്രിപ്റ്റോ കറൻസി ഇടപാടുണ്ട്, അത് കോടികളുടേതാണ്. അപ്പോൾ പാകിസ്ഥാനിലെ ഏറ്റവും വലിയ അധികാര കേന്ദ്രമായി അസീം മുനീറിനെ പ്രതിഷ്ഠിക്കുന്നതിന് പിന്നിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ കരങ്ങളുണ്ടെന്ന് വരുന്നു. കാരണം അസീം മുനീറും അവിടുത്തെ പ്രധാനമന്ത്രി പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും കൂടിയാണ് വാഷിങ്ടണിൽ പോയി ട്രംപിനെ കണ്ടത്. അതിനു മുമ്പ് അസീം മുനീറിന് വലിയ വിരുന്നൊരുക്കിയിരുന്നു. അസീം മുനീർ ഒറ്റയ്ക്ക് പോയി അവിടെ വിരുന്നൊരുക്കി ട്രംപ്. അപ്പോൾ എന്താണ് പാകിസ്ഥാനുമായി പ്രത്യേക ബന്ധം? തൻ്റെ കച്ചവട താല്പര്യം അമേരിക്ക പാകിസ്ഥാൻ ബന്ധത്തെ കൂടുതൽ അടുത്തതാക്കാൻ സാധിച്ചിരിക്കുന്നത് എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ്റെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഏറ്റവും ജനകീയനായിട്ടുള്ള ഇമ്രാൻഖാനെ ജയിലിലടച്ച് അദ്ദേഹത്തെ കൊല്ലാക്കൊല ചെയ്യുന്നു എന്നുള്ള ആരോപണം വന്ന് ആയിരക്കണക്കിന് ആൾക്കാർ തെരുവിലിറങ്ങിയിട്ടും ഇതുവരെ അവരുടെ സഹോദരങ്ങളെ കാണാൻ സമ്മതിച്ചിട്ടില്ല. അപ്പോൾ അതിന് പിന്നിൽ ഈ ഡൊണാൾഡ് ട്രംപ് നൽകിയ ഒരു തരം ശക്തി, ഡൊണാൾഡ് ട്രംപിൻ്റെ അമേരിക്കയുടെ പിന്തുണയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അസീം മുനീർ ഈ തരത്തിൽ ഏകാധിപതിയായി പെരുമാറുന്നത് എന്ന വാർത്തകളാണ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും തനിക്ക് ഇഷ്ടപ്പെട്ടവരെ താങ്ങി നിർത്തുകയും എതിർക്കുന്നവരെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുന്ന നിലപാടിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അപ്പോൾ ആ തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അമേരിക്കയിൽ കൊണ്ടു കൊണ്ടുവന്നിരിക്കുന്ന കുടിയേറ്റക്കാർക്കെതിരെയുള്ള ഒരു നിയമം തന്നെ തനിക്ക് അമേരിക്കൻ സമൂഹത്തിൽ ഉള്ള സ്വാധീനം കുറയുന്നു, തനിക്കെതിരെ എപ്സ്റ്റീൻ ലൈംഗിക പീഡന കേസ് തനിക്ക് നേരെ നീണ്ടുവരുമോ, ഇവിടെ ന്യൂയോർക്ക് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടിരിക്കുന്നു, അവിടുത്തെ ഫെഡറൽ ഏജൻസി ആയിട്ടുള്ള ഫെഡറൽ സർക്കാരിലെ ഏതാണ്ട് ഏഴ് ലക്ഷത്തോളം ജീവനക്കാർ ഉപദ്രവിക്കുകയും അവരുടെ ശമ്പളം തടഞ്ഞു വയ്ക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥയിലേക്ക് അവിടെ സെനറ്റും സെനറ്റിൽ ഇത് പാസ്സാക്കാൻ കഴിഞ്ഞില്ല ഫണ്ടിങ് ബില്ല്. അതുകൊണ്ട് തന്നെ പത്ത് നാൽപ്പത് ദിവസം അടച്ചിടേണ്ടി വന്നു അവിടുത്തെ ട്രഷറിയും ഖജനാവും സർക്കാർ ഓഫീസുകളും. അങ്ങനെ ട്രംപിൻ്റെ കാലത്ത് ജനങ്ങൾ വല്ലാത്തതാവുകയും വിലക്കയറ്റം രൂക്ഷമാവുകയും ചെയ്തതോടെ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ പൊതുജനങ്ങളുടെ മധ്യത്തിൽ ട്രംപിനുണ്ടായിരുന്ന സ്വീകാര്യത വലിയ രീതിയിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് തിരിച്ചു പിടിക്കാനും വൈറ്റ് വെള്ളക്കാരായിട്ടുള്ള വോട്ടർമാർക്കിടയിൽ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്താൻ വേണ്ടി കൂടിയാണ് ട്രംപ് ഇപ്പോൾ കുടിയേറ്റ വിരുദ്ധ നിയമം കൂടുതൽ ശക്തമാക്കുന്നു എന്നുള്ള അട്ടഹാസവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു ആധുനിക സമൂഹത്തിൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത നിലപാടാണ് ട്രംപ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ലോകം മുഴുവൻ ഗ്ലോബൽ വില്ലേജ് എന്ന് പറയുകയും അവിടേക്ക് ജനങ്ങൾ എല്ലാ രാജ്യങ്ങളിലേക്കും പോവുകയും എവിടെയാണോ നല്ല ഇതുള്ളത് അവിടേക്ക് പോകുന്ന കാലത്ത് അമേരിക്കയെ ഒരു കോട്ട കെട്ടി വെള്ളക്കാരുടെ മാത്രം ഒരു രാജ്യമാക്കി മാറ്റാനുള്ള ഒരു നിലപാടാണ് ട്രംപ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രംപ് ആദ്യം അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ ഒരുപാട് മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർക്ക്, പല രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർക്ക് അവിടേക്ക് അമേരിക്കയിലേക്ക് വരുന്നത് വിലക്കിയിരുന്നു. അപ്പം അത് മാറ്റി കൂടുതലായിട്ട് മൂന്നാം ലോക മഹാ ഈ രാജ്യങ്ങളിൽ നിന്നുള്ള അല്ലെങ്കിൽ മൂന്നാം ലോകങ്ങളിൽ ലോകത്തു നിന്നുള്ള ആൾക്കാർ കയറണ്ട എന്നാണ് ട്രംപിൻ്റെ നിലപാട്. ട്രംപ് ഏതാണ്ട് ഒരു ഒരു പത്തൊമ്പത് പതിനെട്ടാം നൂറ്റാണ്ടിലെയും പതിനേഴാം നൂറ്റാണ്ടിലേക്ക് അമേരിക്ക ഇവിടെ തലത്തിലേക്ക് അമേരിക്കയെ തിരിച്ചു കൊണ്ടുപോകുന്ന നിലപാട് സ്വീകരിക്കുന്നു എന്നാണ് പരാതി. ഒരുപക്ഷെ ഇലക്ഷൻ കാലത്ത് ട്രംപ് ഇറക്കിയ ഒരു കാർഡ് അതുകൂടിയായിരുന്നു. എന്നുവെച്ചാൽ വെള്ളക്കാർക്ക് ഇവിടെ ഭൂരിപക്ഷം നഷ്ടപ്പെടും, മറ്റ് കുടിയേറ്റക്കാർ വന്ന് ഇതെല്ലാം കൊണ്ടുപോകും, ഡെമോക്രാറ്റിക് പാർട്ടി അതിനെ സഹായിക്കുകയാണ്. കമലാ ഹാരിസിൻ്റെ എതിർ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന കമലാ ഹാരിസ് കുടിയേറ്റക്കാരിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ ട്രംപ് തന്നെ കുടിയേറ്റക്കാരനാണ്, യൂറോപ്പിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ആൾക്കാർ വരുന്നത്. ഇപ്പോൾ ട്രംപിൻ്റെ പ്രസ് സെക്രട്ടറിക്കെതിരെ തന്നെ വലിയ ആരോപണം വന്നിരിക്കുന്നു. കരോൾ ലിവിറ്റിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സഹോദരൻ്റെ ഭാര്യയെ അവിടുന്ന് പുറത്താക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് അമേരിക്കയിൽ നിന്ന്. അതും ഈ തരത്തിലുള്ള ആരോപണങ്ങൾ വന്നതിനെ തുടർന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്കയിൽ കുടിയേറ്റ വിരുദ്ധ നയം സ്വീകരിച്ചുകൊണ്ട് തനിക്ക് നഷ്ടപ്പെട്ട സ്വാധീനവും തനിക്കെതിരെ ഉയർന്നു വന്ന എപ്സ്റ്റീൻ ലൈംഗിക പീഡന കേസും ഒക്കെ അതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ ട്രംപ് ബോധപൂർവം ഉണ്ടാക്കുന്ന തന്ത്രം എന്നതിലപ്പുറം ഇത് ഒന്നുമല്ല എന്നുള്ള വാദമാണ് ഉയരുന്നത്. എന്തായാലും ട്രംപ് ഭരിക്കുന്ന ഈ മൂന്ന് വർഷം കൂടി ട്രംപിന് കാലാവധിയുണ്ട്. ആ കാലത്ത് അമേരിക്കയിലേക്ക് കുടിയേറ്റം നടത്താമെന്ന് ആരും വിചാരിക്കേണ്ട എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.